സൗത്ത് കൊണ്ടാഴിയിൽ പന്നിപ്പടക്കം പൊട്ടി പശുക്കുട്ടിക്ക് ഗുരുതര പരിക്ക്. കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് ഇരയായത് കിള്ളിക്കടവ് തോടുകാട്ടിൽ സേതുമാധവന്റെ പശുക്കുട്ടി. കൊയ്ത്തൊഴിഞ്ഞ പാടത്ത് പുല്ല് തിന്നുന്നതിനായി അഴിച്ചുവിട്ടതായിരുന്നു പശുക്കുട്ടി. സാമൂഹ്യ വിരുദ്ധർ വെച്ച പന്നിപ്പടക്കം കടിച്ചാണ് പശുക്കുട്ടിക്ക് ഗുരുതര പരിക്കേറ്റത്. പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പന്നിപ്പടക്കം മൂലമുണ്ടാകുന്ന അപകടം ഇപ്പോൾ നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസമാണ് പഴയന്നൂർ സ്കൂളിൽ പന്നിപ്പടക്കം പൊട്ടി വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റത്. സംഭവത്തിൽ അഞ്ചുപേരെ പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നാണ് പഴയന്നൂർ പോലീസ് അന്ന് വ്യക്തമാക്കിയത്.
പടക്കം വെച്ചിട്ട് വിൽക്കുന്ന ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ടത് രഹസ്യമായുള്ള വിവരമാണ്. പക്ഷേ ഇത് അന്വേഷിക്കാൻ അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ അന്വേഷിക്കാതിരിക്കുക എന്നൊരു മനോഭാവം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത്തരം ഒരു മൃ മിണ്ടാപ്രാണിയായ പശു, ഒരു കുട്ടിയാണ്, പശുക്കുട്ടിയാണ്. ആ പശുക്കുട്ടി പന്നിപ്പടക്കം പൊട്ടിയുണ്ടായ അപകടത്തിൽ വലിയ ഗുരുതരമായ പരിക്കായിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ പാട കൊയ്ത്ത് കഴിഞ്ഞ പാടത്തൊക്കെ ഇത്തരം പന്നിപ്പടക്കം വെച്ച് അപകടം ഉണ്ടായാൽ, ഇപ്പോൾ പന്നി പശുക്കുട്ടിക്ക് അപകടം ഉണ്ടായി, കുട്ടികളെ കളിക്ക് പാടത്തേക്ക് ഇറങ്ങി കളിക്കും, കുട്ടികളുടെ പ്രായം അതാണല്ലോ. അപ്പോൾ ഇത്തരം പാ പാടത്തേക്ക് ഇറങ്ങി കുട്ടികൾക്ക് അപകടം സംഭവിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. അതൊരു വലിയ ഭീതിജനകമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരം പ്രതികളെ, ക്രിമിനൽ സംഘങ്ങളെ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ സംവിധാനം സ്വീകരിക്കേണ്ടതാണ്.